എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. എത്ര അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും മതിയാവില്ല. എന്തെങ്കിലും ഒരു ഭാഗമായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റുവാണെങ്കിൽ തന്നെ, ഒരു ഓയിൽ ചേഞ്ചിങ്ങിനോ അങ്ങനെ എന്തിനേലും കയറ്റുകയാണെങ്കിൽ തന്നെ ഞാൻ എല്ലാ കാര്യവും ജസ്റ്റ് ചെക്ക് ചെയ്യും. അവരോട് പറയും ഓടിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ നോക്കണം, അതേമാതിരി അത് റെഡിയാക്കണം, ആ ഒരു മൈൻഡ്. പക്ഷേ പിന്നെ വണ്ടി ഒരു 50 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. അതിനിടയിൽ വണ്ടി ഇങ്ങനെ പോകും, ശബ്ദം ചെറിയ രീതിക്ക് ഇങ്ങനെ മാറുന്നതൊക്കെ എനിക്കിങ്ങനെ ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ചെറിയൊരു welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സമയം ഏകദേശം 11:18 ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നാണ്. ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ വന്നൊരു തിങ്കാണ് നമ്മളെ വണ്ടിയെക്കുറിച്ചാണ് കാര്യമായിട്ട്. ശരിക്കും പറഞ്ഞാൽ വന്ന് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. നോർമലി ഞാനൊരു 10:30 ആ ഒരു സമയമൊക്കെ ഉറങ്ങുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ ഉറക്കം വരുന്നില്ല, എന്തെന്നറിയില്ല. നമ്മളെ വണ്ടീൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ ഞാനൊന്നും കൂടെ എന്താ പറയുക, ഡീറ്റെയിലായിട്ട് സംഭവങ്ങൾ പറഞ്ഞുതരാം, എന്താണ് ഉണ്ടായത് ആ ഒരു സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അതായത് എൻ്റെ വണ്ടി എന്ന് പറയുമ്പം പേഴ്സണലി ഞാൻ ക്യാമറ എൻ്റെ കാലിൽ വെക്കും കേട്ടോ. എൻ്റെ വണ്ടി എന്ന് പറയുമ്പം പേഴ്സണലി ഞാൻ എന്തെങ്കിലും ഒരു ഭാഗമായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റുവാണെങ്കിൽ തന്നെ, അതായത് ഇപ്പം ചെറുതായിട്ട് ട്രിപ്പെല്ലാം പോയി ഒരു ഓയിൽ ചേഞ്ചിങ്ങിനോ അങ്ങനെ എന്തിനേലും കയറ്റുകയാണെങ്കിൽ തന്നെ ഞാൻ എല്ലാ കാര്യവും ജസ്റ്റ് ചെക്ക് ചെയ്യും. അവരോട് പറയും ഓടിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ നോക്കണം, അതേമാതിരി അത് റെഡിയാക്കണം, ആ ഒരു മൈൻഡിൽ. കാരണം നമ്മളിതുപോലെ പുറത്ത് പോകുന്ന സംഭവമാണ്. അതുപോലെ എപ്പോഴാണ് പണി വരിക എന്താ എല്ലാം നമുക്കൊരു പുറത്തുനിന്ന് പണി വന്നു കഴിഞ്ഞാൽ ഉള്ള ഇടങ്ങേറ് എല്ലാവർക്കും അറിയാം. ഞാനങ്ങനെ മുൻകൂട്ടി പറയാറുണ്ട്, ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. എപ്പം വർക്ക്ഷോപ്പിൽ കാണിക്കുവാണെങ്കിലും നമ്മൾ എൻജിൻ പണി എടുത്തിട്ട് ഏകദേശം ഒരു 6-7 മാസമൊക്കെ ആ ഒരു സമയമൊക്കെ ആയി കാണും. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വണ്ടിയുടെ കാര്യമാണ്. എപ്പോഴാണ് എങ്ങനെയാണ് കംപ്ലയിൻസ് വരിക എന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെല്ലാം വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെ അതങ്ങ് വന്നു എന്നുള്ളത് കൂട്ടിയാൽ മതി. പക്ഷേ ഞാൻ പറയുവാണ്, ഞാൻ അത്രയ്ക്കും അടിപൊളിയായിട്ട് അത്രയ്ക്കും ആ ഒരു നാക്കിൽ നോക്കി കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. ഉണ്ടായ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പോകുന്ന സമയത്ത് അത് ഓയിലെല്ലാം ചേഞ്ച് ചെയ്ത് ആ ഒരു രീതിക്ക് വണ്ടി ഫുള്ളി കണ്ടീഷനാക്കിയിട്ടാണ് പോയത്. ചെയിനിലെല്ലാം ഗ്രീസിട്ട്, അതുപോലെ ഞാൻ ആദ്യം ഓയിലായിരുന്നു ഇടാറ്, പിന്നെ ഗ്രീസിലോട്ട് മാറി. ഗ്രീസ് ആകുമ്പോൾ ഒന്നും കൂടെ എന്താ പറയുക ലൈഫ് കിട്ടും ചെയിൻ സ്പ്രോക്കറ്റെല്ലാം. അപ്പോൾ അങ്ങനെ അതിലോട്ട് മാറി. പിന്നെ എല്ലാം ഒന്ന് സ്മൂത്താക്കി ഞാൻ ഇറങ്ങിയാണ്. ഒരു സമയത്ത് ഫീൽ ചെയ്ത സംഭവങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് നൈറ്റെല്ലാം ചെറിയ രീതിക്ക് വണ്ടി ഇങ്ങനെ പിറകോട്ട് വലിക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ വണ്ടി പിറകോട്ട് വലിക്കുന്നൊരു ഫീൽ, നമ്മൾ ഈ ബ്രേക്കൊക്കെ ജാമായ ഉണ്ടാവില്ല ഒരു ഫീൽ, അങ്ങനെയുള്ളൊരു ഫീൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അന്ന് രാവിലെ അതിന് തലേന്നൊക്കെ ആയിട്ട് ചെറിയ രീതിക്ക് സൗണ്ടിൽ ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. കൂടുതലായിട്ട് കണ്ടത് പിറ്റേന്ന് രാവിലെയാണ്. അങ്ങനെ കൂടുതലായിട്ട് കണ്ട സ്ഥിതിക്ക് ഞാൻ ജസ്റ്റ് വർക്ക്ഷോപ്പിൽ കാണിച്ചു. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്ത ഓയിൽ ചെക്ക് ചെയ്തതാണ്. അവിടെ നിന്നൊരു ലോറിയുടെ എങ്ങാണ്ട് വർക്ക്ഷോപ്പ് കണ്ടു, പഞ്ചർ ഷോപ്പ് എങ്ങാണ്ടാണ്. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഒരു കട്ടിംഗ് പ്ലെയറും ഒരു വേസ്റ്റ് ക്ലോത്തും വാങ്ങിച്ച് ഞാൻ ജസ്റ്റ് എൻ്റെ ഓയിലിൻ്റെ ലെവലൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ഓയിലൊക്കെ ഞാൻ ഒഴിച്ച അതേ അളവിൽ പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊന്ന് ധൈര്യമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ശബ്ദം മാറണമെങ്കിൽ ഓയിൽ കുറയണം, എന്നാലേ വണ്ടിയുടെ ഒരു ശബ്ദം മാറി മാറി വരത്തുള്ളൂ. ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത ശബ്ദങ്ങളെല്ലാം കേട്ടു തുടങ്ങും, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ക്യൂരിയോസിറ്റി ഉണ്ട്. ഒന്നാമത് അവിടെ ഇവിടെയും കൊടുത്ത് വർക്ക് ചെയ്യാത്ത കാരണം എന്ന് പറയുമ്പം ചെറിയ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ആയിരിക്കും, അതിനി വലുതാക്കി നാശമാക്കണ്ട. പ്രത്യേകിച്ച് പുറത്ത് കൊടുക്കുമ്പം അവർ നമ്മളെ പിടിച്ച് പിയ്യും, അത് ഉറപ്പാണ്. അപ്പോൾ അതെല്ലാം വേണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ സ്ഥിരം വർക്ക് എടുക്കുന്ന അവിടെ നിന്ന് അനീസിൻ്റെ അടുത്ത് കൊണ്ടുവരാമെന്നോ സ്ഥിരം പോകുന്നിടത്ത് പോകുന്നതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. കാരണം അവർക്ക് ഈ വണ്ടിയെക്കുറിച്ച് എല്ലാം അറിയാം, എവിടെ എങ്ങനെ പണിയെടുത്ത് സ്ഥിരമായിട്ട് അവിടെ നിന്ന് എടുക്കുന്നതല്ലേ. അപ്പോൾ ഒന്നും കൂടെ ബെറ്റർ അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണ്ടായ ഫീൽ എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റോറി പറഞ്ഞിങ്ങനെ പോരുവാണ്. അപ്പോൾ തലേ ദിവസം എനിക്ക് ഒന്ന് റിവേഴ്സ് വലിക്കുന്ന പോലെയുള്ള ഫീൽ ഉണ്ടായിരുന്നു എൻജിൻ്റെ ഉള്ളിൽ നിന്ന്. അതുപോലെ ചെറിയ സൗണ്ട് ഡിഫറൻറ്റും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ ഞാൻ ആദ്യം അവിടെ നിന്ന് ഓയിൽ ചെക്ക് ചെയ്ത്, പിന്നെ രണ്ടാമത് ഈ ഒരു ശബ്ദം കേട്ടപ്പം ഞാൻ വേറൊരു വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് സംഭവം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ശബ്ദമുണ്ട്, ഓടുന്നതുകൊണ്ട് ഇഷ്യൂ ഉണ്ടോ സംഭവം ചോദിച്ചു. അപ്പോൾ ഓര് പറഞ്ഞ ഇത് ക്യാം ഷാഫ്റ്റിൻ്റെ അവിടെ നിന്നുള്ള ശബ്ദമാണ്, ഓടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഓവർ സ്പീഡിൽ പോകണ്ട, അതുപോലെ 100 കിലോമീറ്റർ ഓടുമ്പം ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് കൊടുത്തിട്ട് പോയാൽ മതി. അങ്ങനെ കുറച്ച് ഓരോ ഉപദേശങ്ങൾ ഞാൻ പിന്നെ അതനുസരിച്ച് അത് ഫോളോ ചെയ്ത് ഞാനിങ്ങനെ റൈഡ് കണ്ടിന്യൂ ചെയ്തു. ഏകദേശം ഒരു പിന്നെ അതായത് അവിടെ കാണിച്ച പിന്നെ വണ്ടി ഒരു 50 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. അതിനിടയിൽ വണ്ടി ഇങ്ങനെ പോകുന്നു, ശബ്ദം ചെറിയ രീതിക്ക് ഇങ്ങനെ മാറുന്നതൊക്കെ എനിക്കിങ്ങനെ ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ചെറിയൊരു സൗണ്ട് കേൾക്കുകയും വണ്ടി അങ്ങ് നിൽക്കുകയും ചെയ്തു. അപ്പോഴേ എനിക്ക് എന്തൊക്കെയോ ഞാനാകെ ബ്ലാങ്കായി, എന്തൊക്കെയോ എന്താ കാട്ടേണ്ട ഒരു പിടുത്തമില്ല, എന്തൊക്കെയോ പറയുന്നത്, അപ്പം എന്താ ചെയ്തു കൂട്ടിയെന്ന് എനിക്കന്നെ ഓർമ്മയില്ല. ഞാനിങ്ങനെ തള്ളി തള്ളി ഒരു ഷോപ്പിന് മുന്നിലോട്ട് പോയി. എന്നിട്ട് അവിടെ നിന്ന് വർക്ക്ഷോപ്പ് അന്വേഷിച്ചു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇതിപ്പം ഇങ്ങനെ ആലോചിക്കുമ്പം എനിക്കെന്തോ അപ്പം അങ്ങനെ നടന്ന പോലെ ഫീലായോ, അപ്പം ആ ഒരു സംഭവം നടന്നൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത പോലെ. ഇപ്പം എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട് എന്താ സംഭവം എന്നൊക്കെ. അതാലോചിച്ച് അങ്ങനെ പറയുവാണ്. ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അതായത് അവിടുന്ന് അത്യാവശ്യം ഏകദേശം ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ റേഞ്ച് ഞാൻ തള്ളി തള്ളി ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. വർക്ക്ഷോപ്പിൽ ആദ്യം പോയ വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞു അവിടെ പോകാൻ. അപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞു അവിടെ നിന്ന് വേറെ പോകാൻ. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുകയാണ്. സംഭവം അവർക്ക് മനസ്സിലായി കാണും എന്താ സംഭവം എന്നെല്ലാം. പക്ഷേ അവർ എന്താ എടുക്കാത്തതെന്ന് ഒരു വർക്ക്ഷോപ്പിലൊന്നും അവിടുത്തെ ഓണറില്ല, വേറെ പണിക്കാരനായിരുന്നു. അങ്ങനെയുള്ള സംഭവമാണോ എല്ലായിടത്തും എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോയി 2-3 വർക്ക്ഷോപ്പിലെല്ലാം ചോദിച്ചു. അപ്പോൾ പിന്നെ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പിന്നെ ഞാൻ ആദ്യം ശബ്ദം കാണിച്ച വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, ശബ്ദം എന്താ എന്തിൻ്റെ ശബ്ദമാണെന്ന് ചോദിച്ചത്. അപ്പോൾ അവിടെ നിന്ന് അങ്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ക്യാം ഷാഫ്റ്റിൻ്റെ ശബ്ദമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ക്ലിയർ ചെയ്യാൻ ഏകദേശം എത്ര ആവുമെന്ന് അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 2 ദിവസം പിടിക്കും, അതുപോലെ ഒരു 10,000 to 15,000 അതിനിടയിൽ എന്തായാലും ആവും അങ്ങനെ പറഞ്ഞു. അത് നമ്മളെ നാടല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ നിന്ന് വർക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 5 റുപ്യ ഒരു 5,000 6,000 ആ റേഞ്ച് ആവത്തുള്ളൂ. 2-3 വർക്ക്ഷോപ്പിൽ കാണിച്ച് അപ്പോൾ എനിക്ക് എന്നിട്ട് ഞാൻ അനീസിനെ വിളിച്ചു. അതിന് മുമ്പ് ഞാൻ നമ്മുടെ പാണമ്പ്രയത്തെ വർക്ക്ഷോപ്പിലേക്ക് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കോണ്ടാക്ട് ചെയ്തില്ല. ഞാൻ ഈ ഓയിൽ ചെക്ക് ചെയ്യുന്ന ഒരു സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫോൺ എടുത്തില്ല. എനിക്ക് തോന്നുന്നു ക്രിസ്മസിൻ്റെ ദിവസമാണ്, അപ്പോൾ അതുകൊണ്ട് വർക്ക്ഷോപ്പ് ലീവായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തതെന്ന് വിചാരിച്ച് ഞാൻ അനീസിനെ വിളിച്ചു. അനീസിനെ ഒരു ലോഡ് വിളിച്ചിട്ട് അനീസ് ലാസ്റ്റ് എടുത്ത് അനീസ് സംഭവങ്ങളെല്ലാം സംസാരിച്ചപ്പം അനീസ് ഇങ്ങനെയെല്ലാം പറഞ്ഞു തന്നു. ഞാൻ അടയാളങ്ങളെല്ലാം അവനക്ക് പറഞ്ഞു കൊടുക്കും, അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവാനാണ് ചാൻസ്, നമുക്ക് കറക്റ്റ് എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെയായാലും അയച്ചു നോക്കാതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ അവനും പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ഒരു മൈൻഡിലൊരു തീരുമാനം എടുത്തു, എങ്ങനെയായാലും വണ്ടി പുറത്തുനിന്ന് പണിയണ്ട, നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് തന്നെ പണിയും എന്നുള്ള രീതിക്കുള്ള തീരുമാനം എടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ റിലേറ്റീവ്സിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തെ ഒരു ഇതിൽ, അതായത് ഒരു ലോറിയുള്ളൊരു അങ്കിൾ ഉണ്ടായിരുന്നു, എൻ്റെ ഒരു അടുത്ത റിലേറ്റീവ്സ്. അപ്പോൾ അവരെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ലോറി വരുന്നതിൻ്റെ കാര്യമെല്ലാം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വണ്ടി വരുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, ഒരു പാസ് എടുക്കണം ബോർഡർ കടക്കുമ്പോൾ. അപ്പോൾ ആ ഒരു പാസിനെ കുറിച്ചൊന്ന് എന്നോട് അന്വേഷിക്കാൻ പറഞ്ഞു, അതെങ്ങനെ എടുക്കുക എന്നുള്ള കാര്യം, എന്നിട്ട് നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അതിനിടയിൽ ഞാൻ എൻ്റെ മാമൻക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമൻ പറഞ്ഞു അതിനെക്കാട്ടിലും ബെറ്റർ, അതുപോലെ അതിനെക്കാട്ടിലും ചൊറയൊന്നും ഇല്ലാതെ കഴിച്ചില്ലാവുക പറയുമ്പം ട്രെയിനിന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഞാൻ ആ വഴിക്ക് നോക്കി. അതും അവിടുത്തെ അങ്കിൾമാർ പറയുമ്പോൾ ഫുൾ സെറ്റാട്ടോ. അതായത് ഞാൻ പെട്ട സ്ഥലത്ത് നിന്ന് എന്നെ പരിചയപ്പെട്ട് കമ്പനിയായ കുറച്ച് മാമന്മാരുണ്ട്, അവർ ഫുൾ സെറ്റാണ് എല്ലാം കൊണ്ടും. എനിക്കവിടെ ഫുഡ് സ്റ്റേ എല്ലാം തന്നു. ഫുഡ് എന്ന് പറയുമ്പം ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവന്മാർ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതുപോലെ സ്റ്റേൻ്റെ കാര്യം പറയുമ്പോൾ അവന്മാരെല്ലാവരും ഒരു ഫാമിലിയാണ്. അതായത് ഈ ഏട്ടനനിയന്മാരായിട്ടുള്ളൊരു 3-4 പേരുണ്ട്. അതിലൊരു ബിൽഡിങ്ങിലെ താഴെയുള്ള റൂം ഫുള്ള് ഓരതാണ്. ഒന്ന് ഓരോ ഒരു പഞ്ചർ ഷോപ്പ്, ഒന്ന് ഓരോരുടെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ അവിടെയാണ് നമ്മൾ കിടന്നത്. പിന്നെ ഒന്നിൽ എന്തോ ഒരു വർക്ക്ഷോപ്പ്, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലതും അവരുടെ തന്നെ. അവരുടെ ആ ഒരു ബിഹേവിയർ കൊണ്ടാണ് എനിക്ക് ആ ഒരു, ഞാൻ അത്രയ്ക്കും ബാഡായി നിൽക്കുന്ന, ഞാൻ അത്രയ്ക്ക് ഡൗണായി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പോസിറ്റീവ് എനർജി തന്നത് അവരുടെ ഒരു ബിഹേവിയർ മാത്രമാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇതുപോലുള്ള അവരുടെ ഒരു ബിഹേവിയർ എല്ലാം നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി തന്നിട്ടുണ്ട്. അവരിലൊരാൾക്ക് ബാറ്ററിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ ബാറ്ററിൻ്റെ വണ്ടി ലൈനിൽ റൂട്ടിൽ പോകുന്ന ഒരു വണ്ടിയാണ് അങ്കിൾ നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ. നോർമലി ഒരു മധുരയ്ക്ക് കൊണ്ടുവരാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ മധുരയിലാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് വണ്ടി നമ്മളെ നാട്ടിലോട്ട് പാർസൽ അയക്കുക. നമ്മൾ പെട്ട സ്ഥലത്ത് നിന്ന് മധുരയ്ക്ക് 60 കിലോമീറ്റർ കണ്ടു. അപ്പോൾ അതിനുള്ള വണ്ടി ഞാൻ അവിടെ നിന്ന് ലോക്കൽസിനോട് ചോദിച്ചു. അതായത് ടാക്സി സ്റ്റാൻഡിൽ പോയി അന്വേഷിച്ചപ്പം അവർ പറഞ്ഞു 3000 2500 ആ റേഞ്ച് ആവുമെന്ന്, 60 കിലോമീറ്റർ നമ്മളെ വണ്ടി കൊണ്ട് പോകാൻ. അങ്ങനെ പിന്നെ അങ്കിളിനോട് സംസാരിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു ഞാൻ വണ്ടി സെറ്റ് ചെയ്ത് തരാം, റൂട്ടിൽ പോണ വണ്ടി ഉണ്ട്, സംഭവങ്ങളെല്ലാം പറഞ്ഞ് അങ്കിൾ സെറ്റ് ചെയ്ത് തന്നു. പക്ഷേ പിറ്റേ ദിവസമായിട്ടോ അത് വരാൻ വേണ്ടിയിട്ട്. സംഭവം നല്ലൊരു പണിയാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ പണി അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ എവിടെയും ലോക്കായിട്ടില്ല. അതായത് ഒരു കുടുങ്ങി പോകുന്ന അവസ്ഥ നമുക്ക് വന്നിട്ടില്ല. എല്ലാ സ്റ്റെപ്പും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് സ്മൂത്തായി സ്മൂത്തായി വന്നേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എത്ര അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂന്നാറിൽ നിന്നും കാന്തല്ലൂർ പോകുന്ന റൂട്ടിൽ അവിടെ എവിടെയും പെടാതെ ഇവിടെ പെട്ടല്ലോ. ഇവിടെ പെട്ടതുകൊണ്ട് നമുക്ക് ഫുൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈസി പ്രോസസ്സിങ് ആയല്ലോ. പക്ഷേ അവിടെയൊക്കെ പെട്ടുകയാണെങ്കിൽ പെട്ടത് തന്നെ കേട്ടോ. കാരണം അവിടെ നിന്ന് ഇതുപോലുള്ള ട്രാൻസ്പോർട്ടേഷൻ ഒന്നും ഉണ്ടാവില്ല. ട്രെയിനിൽ കയറ്റണമെങ്കിൽ എറണാകുളത്തെത്തണം, ടൗണിലെത്തണമെങ്കിൽ 200 കിലോമീറ്റർ ആ റേഞ്ച് ഉണ്ടാവും. അത്രയും നമ്മൾ ലോറി തന്നെ കൊണ്ടുവരേണ്ടി വരും. എങ്ങനെ നോക്കിയാലും നല്ലൊരു സംഖ്യ പൊട്ടും, നല്ലൊരു ടാസ്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഈ ഒരു രീതിക്ക് വന്നുകൊണ്ട് എല്ലാം നമുക്കങ്ങ് എളുപ്പമായി എല്ലാ സംഭവവും. അതുപോലെ ഇപ്പം നിലവിലുള്ള കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഞാനിത് വീട്ടിലാണ്. അതുപോലെ വണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ വണ്ടി ട്രെയിനിലായിരിക്കും ഈ ഒരു സമയം. 11, 11:30 ആയിട്ടുള്ളൂ. അപ്പോൾ നാളെ ഒരു 2 മണി AM ആ ഒരു സമയത്ത് വണ്ടി ഗുരുവായൂരെത്തും. ഗുരുവായൂരെത്തിയിട്ട് ഒരു രാവിലെ 9 മണിക്കാകുമ്പോൾ അവർ വിളിക്കും. പക്ഷേ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇപ്പോൾ 11:30 അല്ലേ, ഈ ഒരു വണ്ടി എത്തുന്ന ഒരു 2 മണി ആ 3 മണിയൊക്കെ ആകുമ്പം നമ്മളിവിടുന്ന് ഫാമിലി ട്രിപ്പ് പോകുന്നുണ്ട്. അത് വേറൊരു കാര്യം. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയല്ലേന്ന് വെച്ചിട്ട് നമുക്ക് പോകണമെന്ന് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്തതാണ്. അതായത് എങ്ങനെയാലും പോകണമെന്നുള്ള എനിക്ക് ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് നാളെ രാവിലെ വണ്ടി എടുക്കില്ല, മറ്റന്നാളെ എടുക്കത്തുള്ളൂ. ഒരു ദിവസം ഡിലേ വെച്ചിട്ട് എടുക്കും. അപ്പോൾ അതിനുള്ള എന്തൊക്കെയാണ് അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്തൊക്കെയാണ് നെഗറ്റീവ്സ് ഉണ്ടെന്ന് വെച്ചാൽ അവിടെ നമുക്ക് വണ്ടി എത്തിക്കഴിഞ്ഞാൽ 6 മണിക്കൂർ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് മണിക്കൂറിന് 10 രൂപ 20 രൂപ എങ്ങാണ്ട് പെർ ഹവർ അവിടെ ചാർജ് അടിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടാസ്കുകളെല്ലാം ഉണ്ട്. മാക്സിമം നാട്ടിൽ അടുത്തെത്താന്നുള്ള രീതിക്ക് ഗുരുവായൂർ തന്നെ സെലക്ട് ചെയ്ത്. പക്ഷേ എനിക്ക് തൃശ്ശൂർ സെലക്ട് ചെയ്താൽ മതിയായിരുന്നെന്ന് എനിക്കിപ്പം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പിന്നെ അത് പരപ്പനങ്ങാടിയിലോട്ടോ തിരൂരിലോട്ടൊക്കെ അയക്കാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഗുരുവായൂരെന്ന് പറയുമ്പം അവിടെ നിന്ന് വേറെ എങ്ങോട്ടും വണ്ടിയില്ല. പരപ്പനങ്ങാടിയിലോട്ടോ തിരൂർക്കൊന്നും ഗുരുവായൂരിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിനില്ല. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അതല്ല ഞാൻ ആ ഒരു സമയത്ത് വണ്ടി എങ്ങനെയും നാട്ടിലെത്തിയാൽ മതി എന്നുള്ള രീതിയിൽ കൂടുതൽ ആലോചിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചില്ല. ഇപ്പോൾ ഗുരുവായൂർ പോയിട്ടാണെങ്കിലും നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വരും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പം അങ്ങനെ തോന്നുക അങ്ങനെയൊക്കെ ചെയ്താൽ മതിയായിരുന്നെന്ന്. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും ഒരു 100% അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല ഇപ്പോഴും. അതാണ് ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുന്നത് ചുമ്മാ, പ്രത്യേകിച്ചൊരു പണിയില്ല, ഇങ്ങനെ അതും ആലോചിച്ചിരിക്കുക. ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ കുറേ എൻക്വയറി ചെയ്തു, അവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും അയക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്പർ. പക്ഷേ എവിടെയും നമ്പറൊന്നുമില്ല ഗുരുവായൂരത്തെ. അപ്പോൾ എന്തായാലും സംഭവങ്ങളെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ സേഫാണ്, വീട്ടിലാണ്. ഇനി വണ്ടിയും കൂടെ എത്തിയാൽ ഒന്നും കൂടെ അങ്ങോട്ട് പീസ്ഫുള്ളാവും. പിന്നെ വണ്ടിയുടെ പണി കഴിഞ്ഞിറങ്ങിയാൽ 100% ഓക്കെ ആവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ഇതൊക്കെ തന്നെയാണ് കാര്യം. ജസ്റ്റ് സംഭവം സിറ്റുവേഷനൊന്നുമില്ലും ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വെറുതെ ക്യാമറ ഓണാക്കിയാണ്. എനിക്കെന്തായാലും ഉറക്കമൊന്നും വരുന്നില്ല. നല്ല ഉറങ്ങാനുള്ള മൂടെല്ലാം ഉണ്ട്, പക്ഷേ ഉറക്കം വരുന്നില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നല്ല ഉറക്കം ഇറങ്ങും. അതായത് ഉറക്കം ഡബിളായി ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് ഉറങ്ങും, എന്നാലേ ഉറങ്ങാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ ഉറക്കം വരും തോന്നുന്നില്ല. അന്നത്തെ രാത്രിയൊന്നും ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. 12 മണി 1 മണി വരെയൊക്കെ ഇങ്ങനെ കുത്തിരുന്ന് ഓർമ്മയുണ്ട്. അതും ഫോണിലിങ്ങനെ സെർച്ച് ചെയ്യും, പാർസൽ ചെയ്യാനുള്ള സംഭവം, പ്രൈവറ്റായിട്ടുള്ള ഓരോന്നിനെ പറ്റിയും അങ്ങനെ ഇങ്ങനെയൊക്കെ. അതായത് പ്രൈവറ്റായിട്ടുള്ള ഒരു കൊറിയർ സർവീസ് ഉണ്ടാവില്ല, അവരിങ്ങനെ കോൺടാക്ട് ചെയ്യുക, അങ്ങനത്തെ ഓരോ കാര്യമായിട്ട് 12:30 1 മണിയൊക്കെ ആയി എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒന്ന് കണ്ണ് ഉറങ്ങിയ പോലെയൊക്കെ ഫീലായി. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ മാതിരി, അതായത് 3 മണിയൊക്കെ ആയപ്പോൾ ഫോൺ നോക്കി നിൽക്കുന്നുണ്ട്, സമയം എത്രയായി സമയം എത്രയായി നോക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനായിരുന്നു. ഈ ഒരു എക്സ്പീരിയൻസ് എന്തായാലും മറക്കൂല ഗൈസ്. അത് അമ്മാതിരി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഈ ഒരു വണ്ടിക്ക് എന്താ കംപ്ലൈൻറ്റ് എന്ന് അറിയാൻ നല്ല രീതിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് വണ്ടിയുടെ ഈ ഒരു കംപ്ലൈൻറ്റ് എന്ത് കാരണമാണ് വന്നത്, ഇതിനുള്ള റീസൺ അറിയാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഏത് സൈഡിൽ നിന്നുള്ള കംപ്ലൈൻറ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ അത്രയ്ക്കും അടിപൊളിയായിട്ടൊരു പ്രശ്നമില്ലാത്ത വണ്ടി, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാമെന്ന് പറയുമ്പോൾ അത് ഏത് സൈഡിൽ നിന്നാണെന്ന് അറിയാനുള്ളൊരു ഇൻട്രസ്റ്റ് മാത്രമാണ്. അപ്പം എന്തായാലും നമ്മുടെ ചാനലിലെ വരും വീഡിയോസെല്ലാം, ഇനി വണ്ടി പിക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോ ഉണ്ടാവും. അതുപോലെ വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് എന്താ ഇഷ്യൂ എന്നുള്ള സംഭവം എല്ലാം നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ എല്ലാം ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകണം. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.